ഹലോ, അപ്പോൾ ഇന്നത്തെ 4 മണി വീഡിയോ ആണ്. നല്ല മഴയുണ്ട് പുറത്ത്, ചായയുണ്ട്, പിന്നെ ഇവനാണ് കേട്ടോ ഇലയപ്പം. കുറച്ച് കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിച്ചത് വീഡിയോ എടുക്കാമെന്ന്. അപ്പോൾ ഇതിനെയും കൂടെ നമ്മളകത്താക്കാൻ തീരുമാനിച്ചു ചായയുടെ കൂടെ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ചായയും കൂടെ കുടിക്കട്ടെ കുറച്ച്. ചായയിൽ മധുരം ഇട്ടിട്ടില്ല. നമ്മളെ കറക്റ്റ് പാകത്തിനായിട്ടുണ്ട് മധുരം. ഇതിൽ നല്ല മധുരമുണ്ട്. അപ്പോൾ മഴ സമയത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ ചായ, ഇലയപ്പം, അതൊക്കെ നമ്മൾ നൊസ്റ്റാൾജിയ ഉണർത്തുന്ന ഫുഡുകളല്ലേ. നല്ല ടേസ്റ്റുണ്ട്. വേറെ എന്താ വിശേഷങ്ങൾ പങ്കുവയ്ക്കാനായിട്ട്? പിന്നെ യൂട്യൂബിന്റെ ചാനലിലോട്ട് വ്യൂവേഴ്സ് എല്ലാം കുറവാട്ടോ, പക്ഷെ സബ്സ്ക്രൈബറുണ്ട്. ഷോർട്സ് നല്ല രീതിയിൽ പോകുന്നുണ്ട്. അങ്ങനെ വരുന്ന ലോങ് വീഡിയോസ് സബ്സ്ക്രൈബർ തീരെ കുറവാണ്. പ്ലീസ് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ലൈക്കുകളാണ് നമ്മുടെ യൂട്യൂബിന്റെ വീഡിയോസിൽ യൂട്യൂബ് പ്രൊമോട്ട് ചെയ്യുന്നത്. എത്ര ലൈക്ക് കിട്ടുന്നോ അത്രയും നമ്മൾ ആളുകളിലേക്ക് നമ്മുടെ വീഡിയോസ് ഷെയറായിട്ട് പോകും, യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യും. അപ്പോൾ thank you.